സെമി ഫൈനൽ പോരാട്ടങ്ങൾ പുരോഗമിക്കുന്നു. 26 ടീമുകളെ കോർത്തിണക്കി കുളമുക്കിന്റെ കളിക്കളത്തിൽ അണിയിച്ചൊരുക്കിയ വടംവലി മത്സരം കുളമുക്ക് വടംവലി കൂട്ടായ്മ സംഘടിപ്പിച്ച ഈ വടംവലി മത്സരവുമായി സഹകരിച്ച എല്ലാ പ്രവാസി സുഹൃത്തുക്കൾക്കും ഈ നാട്ടിലെ എല്ലാ കൂട്ടുകാർക്കും സംഘാടക സമിതിയുടെ നന്ദിയും കടപ്പാടും പ്രത്യേകം അർപ്പിക്കുന്നു. സഹായങ്ങളും സമ്മാനങ്ങളും നൽകി വടംവലിയുടെ മത്സര പോരാട്ടങ്ങളുടെ വിജയങ്ങളിൽ പങ്കാളിത്തം വഹിച്ച എല്ലാവർക്കും കൂട്ടായ്മയുടെ നന്ദി പ്രത്യേകം അർപ്പിക്കുന്നു. ഈ വടംവലി മത്സരം നേരിൽ കണ്ട് ആസ്വദിക്കുവാനായി കടന്നു വന്ന മുഴുവൻ കായിക സ്നേഹികൾക്കും കയ്യടികൾ നൽകി പിന്തുണകൾ നൽകിയ എല്ലാ വടംവലി സ്നേഹികൾക്കും വടംവലി കൂട്ടായ്മയുടെയും ടീമുകളുടെയും നന്ദി പ്രത്യേകം അർപ്പിക്കുന്നു. രണ്ടാമത് സെമി ഫൈനൽ രണ്ടാം പാദ പോരാട്ടം ആരംഭിക്കുന്നു.
കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ. മറ്റേ ചെന്നൈക്കേ കുടിക്കാൻ വെള്ളം കുടിക്കാൻ മറ്റേ കുറച്ചേരം അടിക്കേ എന്ത് വന്നാലും വേണ്ട. ഈ ആദ്യം പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ കാട്ടിലേക്ക് തേങ്ങണം. എന്ത് ഇരുന്നിട്ട് കാര്യമില്ല.
എങ്ങോട്ട് എത്തിക്കണു? വല്ലാതെ ജാമാക്കണ്ട.
നമ്മൾ നീ കാണല്ലേ? ആ, ഇനി നേരെ കഴിഞ്ഞില്ലേ?
ഇനി ഒരു കളി കൂടി ഉള്ളൂ. അവിടെ വന്നോട്ടെ.